റമദാനിലെ മുപ്പത് നാളുകളിൽ ഏറെ വിശേഷതയുള്ള രണ്ടാമത്തെ പത്തിൽ പ്രാർത്ഥനകളിൽ അധികരിച്ചിരിക്കുകയാണ് വിശ്വാസികൾ. കാരുണ്യത്തിന്റെ കനക കവാടം തുറക്കുന്ന ആദ്യത്തെ പത്ത് നാളുകളിൽ നിന്നും പാപമോചനത്തിന്റെ രണ്ടാം പത്തിൽ സ്രഷ്ടാവിനോട് തന്റെ പാപങ്ങൾ പൊറുക്കാനുള്ള തേടലുകളും കഴിഞ്ഞ് നാളത്തെ പരലോക ജീവിതത്തിൽ നരകത്തിൽ നിന്നും മോചനം നേടാനുള്ള പ്രാർത്ഥനകളാണ് ഇനിയുള്ള നാളുകൾ. രണ്ടാം പത്തിലെ ആദ്യ ദിനം വെള്ളിയാഴ്ച ആയിരുന്നുവെന്ന പ്രത്യേകത ഇത്തവണയുണ്ടായിരുന്നു. താപനില ഉയർന്നതിനാൽ ആദ്യ പത്ത് ദിനങ്ങളിൽ കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും രണ്ടാം പത്തിൽ വേനൽമഴ ആശ്വാസമാകുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഓർമ്മകൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോ പരിശുദ്ധ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധന കാലഘട്ടം തുടങ്ങുന്ന സമയമാണ്. രഹസ്യമായിട്ട് പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ജിബ്രീൽ മലക്ക് മാലാഖ ഇറങ്ങി വന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഓതി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ.
റമദാനിലെ പ്രധാന രണ്ടു ദിനങ്ങളായ പതിനേഴാം രാവും ഇരുപത്തിയേഴാം രാവും ഏറെ മഹത്തരമാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ബദർ യുദ്ധം നടന്ന റമദാനിലെ പതിനേഴാം ദിനമായ ബദർ ദിനം കഴിഞ്ഞ ദിവസമാണ് ആചരിച്ചത്. ഇതിനുശേഷം വരുന്ന ഇരുപത്തിയേഴാം രാവും അതിനേക്കാൾ മഹത്തരമാണ്. മൂന്നാമത്തെ പത്തിൽ ഏറെ മഹത്തരമുള്ള രാവുകളാണുള്ളത്. ആയിരം രാവുകളേക്കാൾ പുണ്യമുള്ള ഒരു ദിനമായ ലൈലത്തുൽ ഖദറാണ് ഇനിയുള്ള പത്തു ദിനങ്ങളിൽ ഏറ്റവും പുണ്യകരമായത്. ഒരു മാസം നീണ്ട വ്രതശുദ്ധിയുടെ പവിത്രമായ നാളുകളിൽ മനസ്സും ശരീരവും ശുദ്ധീകരണം നടത്തി ഓരോ വിശ്വാസിയും വീണ്ടും നന്മയുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.